അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ നമ്മുടെ മുനീറും റഹീമയും നാട്ടിൽ തിരിച്ചെത്തി. വലിയൊരു പെട്ടി തന്നെയുണ്ട് കയ്യിൽ. റഹീമ തന്റെ വീട്ടുകാർക്കെല്ലാം ഒരുപാട് ഡ്രസ്സും സാധനങ്ങളും എല്ലാം വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ കണ്ടപാടെ കുട്ടികളെല്ലാം ചുറ്റുപാടും ഹായ് റഹീമാമിയും മുനീറങ്കിളും വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കൊണ്ട് കാറിന്റെ അടുത്തേക്ക് വന്നു. അതുപോലെ തന്നെ റഹീമയുടെ ഉപ്പയും ഉമ്മയും ഇത്താത്തയും ഇക്കാക്കമാരും അവരുടെ ഭാര്യമാരും എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. എല്ലാവരും റഹീമയും മുനീറും ഗൾഫിൽ നിന്ന് വരുന്നത് കാത്തു നിൽക്കുന്നത് പോലെ കാത്തുനിൽപ്പാണ്. അവരെ കണ്ടപാടെ തന്നെ റഹീമ കെട്ടിപ്പിടിച്ചു കൊണ്ട് ഉള്ളിലേക്ക് കയറി. മുനീറിനാണെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു, ഇത്രയും ആളുകൾക്കിടയിൽ ശ്വാസം മുട്ടി ഇനി എങ്ങനെ കഴിയും എന്നെല്ലാം അവൻ ആലോചിക്കുകയാണ്. ആ തറവാട്ടിൽ അവരെല്ലാവരും ഒത്തുകൂടുമ്പോൾ ഒരു ജാഥക്കുള്ള ആളുണ്ട്. അവൻ വിചാരിച്ചു, ഈ ഇവിടെയുള്ള ഒന്ന് രണ്ട് പേരെ തന്നെ സഹിക്കാൻ പാടാണ്, അതിനിടയിൽ ഇവരെല്ലാം കൂടെ കൂടുമ്പോൾ അമ്മായിമാരും ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. ബഷീർ മുതലാളിയുടെ പെങ്ങന്മാരും അവരുടെ ഭർത്താക്കന്മാരും അങ്ങനെ ഒരുപാട് ആളുകൾ ചേർന്ന് അവന് ആകെക്കൂടെ അതൊരു ശല്യമായി തോന്നി. തഞ്ചം കിട്ടിയ സമയത്ത് അവൻ റഹീമയോട് ചോദിച്ചു, റഹീമ, ഞാനൊന്ന് വീട്ടിൽ പോയി വന്നാലോ? എത്ര നാളായി ഞാൻ വീട്ടിൽ നിന്ന് പോന്നിട്ട്, ഉമ്മാക്ക് ഫോൺ വിളിച്ചിട്ടില്ല ഇതുവരെ. നിന്നെ മുഷിപ്പിക്കണ്ട എന്ന് കരുതി ഞാൻ വീട്ടിലേക്ക് പോലും വിളിച്ചിട്ടില്ല. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് പോലും അറിയില്ല. ഞാനൊന്ന് പോയി വന്നാലോ? അപ്പോൾ റഹീമ പറഞ്ഞു, മുനി, നീ ഈ വന്ന ദിവസം തന്നെ എന്നോട് കലപില കൂടാൻ, എന്നോട് വഴക്ക് കൂടാനാണ്. നിനക്കറിയില്ലേ, നമ്മൾ ഇന്ന് വന്നിട്ടേ ഉള്ളൂ. ഇന്ന് തന്നെ നീ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാക്കത് ഇഷ്ടപ്പെടില്ല. ഉപ്പാനോട് ചോദിച്ചിട്ട് നീ പോയിക്കോ, ഞാൻ ചോദിക്കില്ല. നീ വേണമെങ്കിൽ ചോദിച്ചിട്ട് പോയിക്കോ. നിന്റെ ഉമ്മ എന്താ അവിടെ, നിനക്ക് നിന്റെ ഇത്താത്തമാരും എല്ലാവരുമില്ലേ, അവർ വന്ന് നോക്കൂലേ? അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നിന്റെ ഉമ്മാക്ക് പോയിക്കൂടെ? നമ്മൾ ചെന്നിട്ട് വേണം. പിന്നെ നിന്റെ ഉമ്മാക്ക് എന്താ ആരുമില്ലേ, മറ്റേ നമ്മൾ മാത്രമേ ഉള്ളൂ എല്ലാം ചോദിച്ചവൾ ഇനി അവളെ ദേഷ്യം പിടിപ്പിക്കണ്ട എന്ന് കരുതി മുനീർ പിന്നെ ഒന്നും ചോദിക്കാനും പോയില്ല. അങ്ങനെ അന്നത്തെ ദിവസം അവിടെ നല്ല ബിരിയാണിയും ചിക്കനും മട്ടനും ബീഫും എല്ലാമായിട്ട് വലിയ ഒരു ആഘോഷം തന്നെയായിരുന്നു. രാത്രി പെട്ടി പൊട്ടിക്കലും അതിന്റെ ബഹളവും കാര്യങ്ങളും എല്ലാമായി അവർ എല്ലാം ഒത്തുകൂടി. എന്നാൽ മുനീറാവട്ടെ ഒറ്റപ്പെട്ടുകൊണ്ട് അവന്റെ റൂമിൽ കഴിച്ചുകൂട്ടി.
അങ്ങനെ പിറ്റേ ദിവസം മുനീറിനോട് ബഷീർ മുതലാളി പറഞ്ഞു, മുനീറേ, നീ ഇന്ന് എൻ്റെ കൂടെ ഒന്ന് നമ്മുടെ ഇവിടെയുള്ള അടുത്തുള്ള നമ്മുടെ കട ബ്രാഞ്ചുണ്ട്, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ബഷീർ മുതലാളിക്ക് കടകളുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തുള്ള നമ്മുടെ സൂപ്പർ മാർക്കറ്റുണ്ട്, അവിടെ ഒന്ന് നീ എൻ്റെ കൂടെ വരണം. അവിടെ എന്തായാലും ഇനി മാനേജർ പോസ്റ്റിലേക്ക് ഞാൻ നിന്നെയാണ് നിയമിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നീ ഇന്ന് എൻ്റെ കൂടെ വരണം, കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ മുനീറിന് എതിർത്ത് പറയണമെന്നുണ്ട്, ഉപ്പ എൻ്റെ വിസ ഇനിയും തീർന്നിട്ടില്ല, എനിക്ക് പോവാനാണ് ഇഷ്ടം. അവൻക്കറിയാം അവിടെ പെട്ടുകഴിഞ്ഞാൽ പിന്നെ ജയിലിൽ അകപ്പെട്ട പോലെയാണ്. അതുകൊണ്ട് അവൻ്റെ ഒരു സ്വാതന്ത്ര്യം എല്ലാം നഷ്ടപ്പെട്ട്, ഒന്നും അവൻ്റെ സ്വാതന്ത്ര്യം മുഴുവൻ നഷ്ടപ്പെട്ട് ഇനി അവൻ്റെ ഒരു ഇതും നടക്കില്ല എന്ന് അവനക്കറിയാം. അതുകൊണ്ട് തന്നെ അവൻക്ക് മറുത്ത് പറയണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ പേടി കൊണ്ട് അവൻ്റെ നാവ് പൊങ്ങിയില്ല. അവൻ ആ ശരി ഉപ്പ ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ വിഷയം അവിടെ അവസാനിപ്പിച്ചു. അങ്ങനെ ഉച്ചഭക്ഷണമെല്ലാം കഴിഞ്ഞ് അവർ ആ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി എല്ലാവരെയും ഒന്ന് പരിചയപ്പെടും, അവിടെയെല്ലാം നടന്ന് കാണുകയും ചെയ്തു. വലിയൊരു സൂപ്പർ മാർക്കറ്റ് തന്നെയെന്ന് പറയാം. ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് എന്ന് തന്നെ പറയാം. എല്ലാ സാധനങ്ങളുമുണ്ട്. ഇതെല്ലാം റഹീമയുടെ ഉപ്പ മാത്രമല്ല കേട്ടോ, ഒന്ന് രണ്ട് പാർട്ട്ണർമാരും കൂടെയുണ്ട്. അങ്ങനെ വലിയ കടകളും ടെക്സ്റ്റൈൽസുകളും ജ്വല്ലറികളും അങ്ങനെ കുറേ സ്ഥാപനങ്ങളുണ്ട് അവർക്ക്. അതിൻ്റെ അഹങ്കാരമാണ് നമ്മുടെ റഹീമക്ക്. അങ്ങനെ അദ്ദേഹം സ്റ്റാഫുകൾക്കൊക്കെയായി മുനീറിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇതാണ് എൻ്റെ മരുമകൻ, എൻ്റെ ഇളയ മകളുടെ ഭർത്താവ് മുനീർ എന്നാണ് പേര്. ഇനി മുതൽ നിങ്ങളുടെ മാനേജർ ഇദ്ദേഹമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാര്യമായി പരിചയപ്പെട്ടോളൂ എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ മുനീർ അവരുമായി സംസാരിച്ചു. എന്നിട്ട് അതിൻ്റെ ശേഷം ബഷീർ മുതലാളി പറഞ്ഞു, ആ മുനീറെ വാ, നിൻ്റെ ക്യാബിൻ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റൂമിലേക്ക് മുനീറിനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ മാനേജർ എന്ന ബോർഡൊക്കെ വെച്ച് ഒരു കറങ്ങുന്ന കസേരയുമുണ്ട്. അതിൽ പിടിച്ച് അവനെ ഇരുത്തി.
മുനീറിനാവട്ടെ ആ കസേരയിൽ ഇരുന്നപ്പോൾ ഏതോ ഒരു കാരാഗൃഹത്തിൽ തന്നെ കൊണ്ടുപോയി അടച്ചതുപോലെയാണ് അവന് തോന്നിയത്. എന്നാൽ റഹീമയുടെ ഉപ്പയാവട്ടെ അവനെ അടിമുടി ഇങ്ങനെ നോക്കുകയാണ്.
തരക്കേടില്ല, ഒരു ഗെറ്റപ്പൊക്കെ ഉണ്ട്, തൻ്റെ മകൾക്ക് ചേർന്നവൻ തന്നെയാണ് എന്നെല്ലാം അദ്ദേഹം മനസ്സിൽ കണക്ക് കൂട്ടി. അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഇനി നമുക്ക് വീട്ടിൽ പോവാം. നീ നാളെ മുതൽ ജോയിൻ ചെയ്താൽ മതി. ഇന്ന് നിന്നെ ഞാൻ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ്. നമുക്ക് പോകാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുനീറുമായി വീട്ടിലേക്ക് തിരിച്ചു. റഹീമയാവട്ടെ മുനീറും ഉപ്പയും വരുന്നത് നോക്കിയിരിക്കുകയാണ്. അവരെ കണ്ടപാടെ അവൾ ചാടി ഇറങ്ങി ഓടി വന്നുകൊണ്ട് ചോദിച്ചു, ആ മുനി, എന്തായി പോയിട്ട്? ഇഷ്ടമായോ ഞങ്ങളുടെ കടയെല്ലാം? നല്ല വലിയ കടയല്ലേ? നീയൊന്നും ഇത് ഇങ്ങനെയുള്ളൊരു കട സ്വന്തമാവുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല അല്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവൾ മുനീറിന് എന്തോ ഒരു വലിയ ലോട്ടറി അടിച്ച പോലെയാണ് അവളുടെ സംസാരം. എന്നാൽ മുനീറാവട്ടെ ഇതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. അവൻ്റെ മനസ്സ് മുഴുവൻ വീടും അവിടെ ഉമ്മ എന്തായി എന്നെല്ലാം ചിന്തയായിരുന്നു. എന്നാൽ ഇതേ സമയം നമ്മുടെ ജുമാന സുമിക്ക് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ സുമിയോട് ചോദിച്ചു, ആ സുമി, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. നമ്മുടെ ഇവിടെയുള്ള സിറ്റി ഹോസ്പിറ്റലിൽ ഒരു പുതിയ ഡോക്ടർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. ഫിസിയോതെറാപ്പിക്കും അതുപോലെ തന്നെ ഉപ്പാടെ കാലിൻ്റെ അസുഖത്തിനുമൊക്കെ വളരെ നല്ലതാണ്. ഒരുപാട് പേർക്ക് മാറ്റമുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. നമുക്ക് ഉപ്പാനെ ഒന്ന് കൊണ്ടുപോയാലോ അവിടെ? എന്തായാലും നമുക്ക് ഇനി ഒരുപാട് ചികിത്സിച്ചതല്ലേ, ഇതുകൂടി ഒന്ന് നോക്കിയാലോ എന്ന് അവൾ ചോദിച്ചു. അപ്പോൾ സുമി പറഞ്ഞു, അതിനെന്താ, നമുക്ക് പോവാലോ. നമ്മുടെ ഉപ്പാനെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോവാലോ. ഉപ്പ ഓടിച്ചാടി നടക്കുന്നത് കാണാൻ എനിക്കുമില്ലേ ആഗ്രഹം, അതുകൊണ്ട് നമുക്ക് കൊണ്ടുപോവാം എന്നെല്ലാം പറഞ്ഞു. എന്നാൽ സുമി നീ വേഗം വായോ അങ്ങനെ പറഞ്ഞപ്പോൾ ആ എന്നാൽ ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. അവൾ ഷാജഹാനിക്കായോടും ലൈലാത്തയോടുമായി പറഞ്ഞു, ഉപ്പ ഉമ്മ, എൻ്റെ ഉപ്പ നമ്മൾ അബൂബക്കറിക്ക, അവർക്ക് അബൂബക്കറിക്കയാണല്ലോ ഉപ്പ, അവിടുത്തെ ഉപ്പ, അദ്ദേഹത്തെ കൊണ്ട് ഞാനും ജുമാനയും ഒന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് കരുതിയിട്ടുണ്ട്. കാരണം സിറ്റി ഹോസ്പിറ്റലിൽ നല്ലൊരു ഡോക്ടർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് കേട്ടു. ഒരുപാട് പേർക്ക് മാറ്റമുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത്. അവിടെ ഒന്ന് കൊണ്ടുപോയി നോക്കാമെന്ന് കരുതിയിട്ടാണ്. ഷാജഹാനിക്കാക്കും സന്തോഷമായി. തൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ അവസ്ഥ ഒന്ന് നന്നായി കാണാൻ അദ്ദേഹവും ആഗ്രഹിച്ചിട്ടുണ്ട്. തങ്ങളെല്ലാം ഓടിച്ചാടി നടക്കുമ്പോൾ തൻ്റെ പ്രിയ സുഹൃത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ അദ്ദേഹത്തിനും അതിൻ്റെ വിഷമമുണ്ട്. അതിനെന്താ മോളെ, ഇതൊക്കെ ചോദിച്ചിട്ട് വേണോ, നീ പെട്ടെന്ന് പോയിക്കോ. അപ്പോൾ അവൾ പറഞ്ഞു, ആ എന്നാലും ഞാനിവിടെ നിൽക്കുമ്പോൾ ഉപ്പാനോടും ഉമ്മാനോടും പറയണ്ടേ എന്നെല്ലാം പറഞ്ഞു.
അപ്പോൾ അദ്ദേഹം ഫായിസിനോട് പറഞ്ഞു, ഫായിസ്, നീ ഒരു കാര്യം ചെയ്യ്, നീ വണ്ടിയിൽ സുമിയെയും കൊണ്ട് അബൂബക്കറിന്റെ അടുത്തൊന്ന് ചെല്ല്, അവനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു വാ. പൈസ എത്ര വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ നിന്ന് എടുത്തോ എന്നെല്ലാം പറഞ്ഞു. അദ്ദേഹം അവർ കടയിലെ കച്ചവടമെല്ലാം കഴിഞ്ഞ് അവിടുന്ന് വന്നതാണ്. അപ്പോൾ അവിടെ ലോക്കറിൽ പൂട്ടിയിട്ടുണ്ടാവും, അതിൽ നിന്ന് കുറച്ച് പൈസയും എടുത്തോ എന്നെല്ലാം പറഞ്ഞു അദ്ദേഹം. ആ ശരി ഉപ്പ, ഞങ്ങളെന്നാൽ പോയി വരാം, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് സുമിയും ഫായിസും അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അവർ ജുമാനയുടെ വീട്ടിലെത്തി. അവിടെ നമ്മുടെ അബൂബക്കറിക്കയും ജുമാനയും ഹോസ്പിറ്റലിൽ പോവാൻ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും ജുമാന ചോദിച്ചു, കയറുന്നില്ലേടി എന്ന് ചോദിച്ചു. അപ്പോൾ സുമി പറഞ്ഞു, ആ ഇനി നമുക്ക് വന്നിട്ട് കയറാം, ഡോക്ടറുടെ അടുത്ത് വൈകണ്ട, നേരം ഇത്ര വൈകുന്നേരമായില്ലേ, നമുക്ക് വേഗം ഡോക്ടറുടെ അടുത്ത് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സുമിയും അബൂബക്കറിക്കയും പറഞ്ഞു, ആ അബൂബക്കറിക്ക പറഞ്ഞു, ആ ഇതാണല്ലേ ഷാജഹാന്റെ ചെറുക്കൻ, എന്താടാ നിന്റെ പേര് എന്ന് ചോദിച്ചു. ഫായിസ് പറഞ്ഞു, എന്റെ പേര് ഫായിസ്. ആ അപ്പോൾ ജുമാനയും പറഞ്ഞു, ആ ഞാനും ഇവനെക്കുറിച്ച് എപ്പോഴും സുമി പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ഫായിസ് ചോദിച്ചു, അത് ശരി, എന്റെ കുറ്റമെല്ലാം ഇവിടെ വിളിച്ച് പറയുകയാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഒരു കൃത്രിമമായിട്ടുള്ള ഒരു ദേഷ്യമുഖത്ത് വരുത്തി. അപ്പോൾ ജുമാൻ പറഞ്ഞു, എടാ കള്ള, നിന്റെ കുറ്റമൊന്നുമല്ല, അവൾ നിന്റെ നല്ലതാണ് പറയുന്നത്. നീ നല്ലവനാണ്, കുടുംബമൊക്കെ നോക്കുന്നവനാണ്, നല്ല ചെക്കനാണ്, നല്ല നിസ്കാരവും എല്ലാം ഉണ്ട്, അങ്ങനെ കച്ചറയൊന്നുമില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോഴേക്കും അവന്റെ ഒരു ദേഷ്യം കണ്ടില്ലേ എന്നെല്ലാം പറഞ്ഞ് അവർ കളിയാക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് നമ്മുടെ അബൂബക്കറിക്ക കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്നുണ്ട്. ആ ഷാജഹാനെ പോലെ തന്നെ സ്നേഹമുള്ളവനാണ്, എന്നാലും ദേഷ്യക്കാരനുമാണ്. അല്ലെങ്കിലും ദേഷ്യമുള്ളവർക്കല്ലേ സ്നേഹം കൂടൂ, സ്നേഹമുള്ളവർക്കല്ലേ ദേഷ്യമുണ്ടാവൂ എന്നെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റലിൽ എത്തി അവർ ടോക്കണൊക്കെ എടുത്ത് അവിടെ ഡോക്ടറെ കാണാൻ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഡോക്ടർ വിളിച്ചു, പിന്നെ അബൂബക്കർ മംഗലത്ത് വീട് ഹൗസ് എന്നെല്ലാം വിളിച്ചു. അങ്ങനെ അവർ ഡോക്ടറെ കണ്ടു. ഡോക്ടർ അബൂബക്കറിക്കായെ കാര്യമായിട്ട് തന്നെ ഒന്ന് പരിശോധിച്ചു. അദ്ദേഹം പറഞ്ഞു, ആ അത് ഞരമ്പിന്റെ ചെറിയ പ്രശ്നമാണ്, നമുക്ക് മാറ്റിയെടുക്കാം. കുറച്ച് മെഡിസിനും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിയും എക്സസൈസും കാര്യങ്ങളും എല്ലാം ചെയ്ത് കറക്റ്റായി ചിട്ടക്ക് നിന്നാൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേയുള്ളൂ. അത് ഞാൻ ശരിയാക്കി തരാം എന്നെല്ലാം പറഞ്ഞപ്പോൾ ജുമാനക്കും ഫായിസിനും അതുപോലെ തന്നെ അബൂബക്കറിക്കാക്കും സുമിക്കും ആശ്വാസമായി. കാരണം അദ്ദേഹം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞതാണല്ലോ. പറ്റാത്ത എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. കഴിയാത്തതാണെങ്കിൽ അദ്ദേഹം കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കാര്യം മുഖത്ത് നോക്കി തന്നെ പറയും. കാരണം ഒരുപാട് മരുന്നും കൊടുത്ത് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അദ്ദേഹത്തിൻ്റെ ജോലിയോട് അദ്ദേഹം നീതി പുലർത്തുന്ന ആളാണ്, സത്യസന്ധതയുള്ള ആൾ ആണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങോട്ട് അദ്ദേഹത്തെ അബൂബക്കറിക്കായെ കൊണ്ടുവന്നത്. അപ്പോൾ മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് ആശ്വാസമായി. എന്നാൽ നീ കുറച്ച് മെഡിസിനൊക്കെ എഴുതി കൊടുത്തു നമ്മുടെ ഡോക്ടർ. അപ്പോൾ ജുമാനയോടും അബൂബക്കറിക്കായോടും അവിടെ ഇരുന്നു. ഫായിസ് അപ്പോഴേക്ക് പുറത്തൊക്കെ ഞാനൊന്ന് പുറത്ത് പോയി വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പുറത്ത് പോയിരുന്നു. അപ്പോൾ സുമി പറഞ്ഞു ജുമാനയോടും അബൂബക്കറിക്കായോടും, ആ എന്നാൽ നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാൻ മെഡിസിനൊക്കെ വാങ്ങി വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മരുന്ന് വാങ്ങാനായി പോയി. കാരണം അവരെ കൊണ്ട് വാങ്ങിക്കേണ്ട പൈസ നിങ്ങൾ കൊടുത്താൽ മതി എന്ന് ഷാജഹാനിക്ക പറഞ്ഞിരുന്നു. കാരണം ജുമാനയുടെ ഭർത്താവ് അത്ര വലിയൊരു വരുമാനമുള്ള ആളല്ല. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഷാജഹാനിക്കയുടെ പ്രിയ സുഹൃത്തുമാണല്ലോ നമ്മുടെ അബൂബക്കറിക്ക. അപ്പോൾ തൻ്റെ ചങ്ങാതിക്ക് വേണ്ടി താൻ പണം ചിലവാക്കിക്കോളാം. ഇപ്പോൾ കടയിലൊക്കെ നല്ല കച്ചവടമുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ശേഷിയും അത്യാവശ്യം കുഴപ്പമില്ല. അതുകൊണ്ട് മരുന്നെല്ലാം താൻ വാങ്ങിക്കോളാം എന്ന് അദ്ദേഹം സുമിയോടും ഫായിസിനോടും പറഞ്ഞിരുന്നു. അങ്ങനെ പൈസ എടുക്കാൻ പറഞ്ഞ് അവർ പൈസ എടുത്തു പോന്നതാണല്ലോ. അങ്ങനെ നമ്മുടെ സുമി ഇങ്ങനെ നടന്ന് പോവുകയായിരുന്നു മെഡിസിൻ വാങ്ങാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ സ്ട്രക്ചറിൽ ഒരാളെ, ഒരു പ്രായമായ ഒരു സ്ത്രീയെ ഇങ്ങനെ കിടത്തിക്കൊണ്ട് പോകുന്നത് കാണുമ്പോൾ ഒരു ബോധമില്ലാത്തൊരു അവസ്ഥയിലാണ്. സുമി ഒന്നിങ്ങനെ മുൻപോട്ട് പോയി. പക്ഷേ അവൾക്ക് എവിടെയോ ഒരു ആ മുഖം ഒരു മിന്നി മാഞ്ഞ് ഒരു കണ്ട് പരിചയമുള്ളതുപോലെ അവൾക്ക് തോന്നി. അവൾ ആ സ്ട്രക്ചറിനു പിന്നാലെ ഓടിയെത്തി. അവൾ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. യാ അല്ലാ! അവൾ നെഞ്ഞത്ത് കൈവച്ച് അള്ളാനെ വിളിച്ചു പോയി. കാരണം അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ ഐഷുമ്മയായിരുന്നു. അവരുടെ രൂപം തന്നെ ആകെ മാറി എല്ലും തോലുമായി. മംഗലത്ത് വീട്ടിൽ പ്രൗഢിയോടെ താമസിച്ചിരുന്ന ഐഷുമ്മയാണെന്ന് പറയില്ല. അവരുടെ ഒരു നിഴൽ രൂപം പോലെയാണ് നമ്മുടെ സുമിക്ക് തോന്നിയത്. അത്രയും മാറിയിരിക്കുന്നു നമ്മുടെ ഐഷുമ്മ. അവൾ ഉമ്മ എന്ന് വിളിച്ചുകൊണ്ട് കൈപിടിച്ചു നോക്കി. അപ്പോൾ കൂടെയുണ്ടായിരുന്ന സിസ്റ്റർ പറഞ്ഞു, വിളിച്ചിട്ട് കാര്യമില്ല ഇത്ത, അവർക്ക് ബോധമില്ല. 2-3 ദിവസം മുൻപേ ആരോ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടു പോയതാണ്. ആരാണോ എവിടെയാണോ എന്നും അഡ്രസ്സൊന്നും അറിയില്ല. വഴിയിൽ നിന്നും ഒരു ആക്സിഡൻറ്റിൽ കിട്ടിയതാണെന്ന് പറഞ്ഞു.
കൂടെ ഉണ്ടായിരുന്ന ഓട്ടോക്കാരനും ബോധമില്ല, ഈ ഉമ്മയായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്, ഇവർക്കും ബോധമില്ല. അതുകൊണ്ട് എവിടുത്തെയാണോ അഡ്രസ്സോ കാര്യങ്ങളൊന്നും അറിയില്ല, നിങ്ങൾക്ക് അറിയുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ആ എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയാണ്, എനിക്കറിയാം എന്നെല്ലാം അവൾ പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ആശ്വാസമായി, കാരണം ഇത്രയും ദിവസം ഇവർ ആരാണെന്നോ എന്താണെന്നോ അറിയാതെ ഞങ്ങൾ ആകെ കുഴങ്ങി നിൽപ്പായിരുന്നു. ഇപ്പോഴാണ് ഇതിനൊരു മറുപടി കിട്ടിയിരുന്നത്. എന്നാൽ നിങ്ങൾ എൻ്റെ കൂടെ പോര്, കാരണം ഇവരുടെ ഹോസ്പിറ്റൽ ബില്ലുകളും കാര്യങ്ങളൊക്കെ ഇതുവരെ ഒരുപാട് ആയിട്ടുണ്ട്, അതൊന്നും അടക്കാൻ ഇല്ലാതെ ആകെ കുഴങ്ങി ഞങ്ങൾ നിൽപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ സുമി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവരുടെ കൂടെ പോയി. അതിൻ്റെ കൂടെ തന്നെ അവൾ ഫായിസിനെയും വിളിച്ച് കാര്യങ്ങൾ പറയാൻ മറന്നില്ല. എന്നാൽ അവൾ ജുമാനയെയോ അബൂബക്കറിക്കയെയോ വിളിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. കാരണം അവരറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എതിർപ്പെന്തെങ്കിലും പറഞ്ഞാലോ എന്നുള്ള ഒരു ഉൾഭയം കൊണ്ട് അവൾ അവരോട് ഒന്നും പറയാൻ നിന്നില്ല. വീട്ടിൽ നിന്നും തിരക്കുകൾ ഒഴിഞ്ഞ സമയത്ത് നമ്മുടെ മുനീർ റഹീമയോട് പറഞ്ഞു, റഹീമ, എനിക്കെന്തോ വല്ലാത്ത തലവേദന, ഭയങ്കര മേൽവേദനയുമുണ്ട്, ഉള്ളിലേക്ക് പനിയുണ്ട് എന്ന് തോന്നുന്നു. കാരണം പുറത്തേക്ക് പനിയുണ്ട് എന്ന് പറഞ്ഞാൽ റഹീമ അവൻ്റെ മേൽ കൈവച്ച് നോക്കിയാൽ പനിയൊന്നുമില്ലെങ്കിൽ കള്ളി വെളിച്ചത്താവും. അപ്പോൾ അവൻ പറഞ്ഞു, ഭയങ്കര വയറുവേദനയുമുണ്ട്, ഞാൻ ഒന്ന് ഡോക്ടറെ കാണിച്ചു വരാം. അപ്പോൾ റഹീമ പറഞ്ഞു, ആ എന്നാൽ ഞാൻ ഉപ്പയോട് പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ബഷീർ മുതലാളി, അതായത് റഹീമയുടെ ഉപ്പ അങ്ങോട്ട് വന്നു. അദ്ദേഹത്തോട് റഹീമ പറഞ്ഞു, മുനിക്ക് ഭയങ്കര എന്തോ വയറുവേദനയും മേൽവേദനയൊക്കെ ഉണ്ട്, ഒന്ന് ഡോക്ടറെ കാട്ടി വരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബഷീർ മുതലാളി പറഞ്ഞു, അത് ശരി, ഇന്നിപ്പോൾ നമ്മൾ കടയിൽ പോകണമെന്ന് പറഞ്ഞിരുന്നതല്ലേ, അപ്പോൾ ഇനി ഇന്ന് വയ്യെങ്കിൽ ഇന്ന് പോണ്ട, നാളെ പോവാം. ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്ന് ഡ്രൈവറെയും കൂട്ടി ഒന്ന് ഹോസ്പിറ്റലിൽ പോയി വാ എന്ന് പറഞ്ഞു. അപ്പോൾ മുനീർ പറഞ്ഞു, അത് വേണ്ട, എല്ലാ കാര്യത്തിനും ഇങ്ങനെ ഈ ഡ്രൈവറെയും കൂട്ടി ഇങ്ങനെ പോണ്ടേ, ഞാനൊരു കാര്യം ചെയ്തോളാം, ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം. ഞാൻ ഡോക്ടർ അവിടെ വെയിറ്റിംഗ് ഒക്കെ വരുമ്പോൾ ഇനി വീട്ടിലെ ആവശ്യങ്ങൾക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി വേണ്ടി വരില്ല, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ വെയിറ്റിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാകും, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം, വെറുതെ എല്ലാ ആവശ്യത്തിനും ഇങ്ങനെ വണ്ടി വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ബഷീർ മുതലാളി പറഞ്ഞു, ആ എന്നാൽ ഓക്കെ, നീ പോയി വാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ, മറക്കരുത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം മരുമകനെ പറഞ്ഞയച്ചു.
മുനീറിനാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട അവസ്ഥയിൽ അവന് വളരെയധികം സന്തോഷം തോന്നി. കാരണം അത്രയും സ്ട്രെസ്സ് അനുഭവിച്ചു കൊണ്ടായിരുന്നു അവൻ ആ വീട്ടിൽ കഴിച്ചു കൂട്ടിയിരുന്നത്. അവൻ മാത്രം ഒരു ഒറ്റപ്പെട്ട അവസ്ഥ, മറ്റെല്ലാവരും അവരുടേതായ കൂട്ടുകൂടലും എല്ലാം. റഹീമയാണെങ്കിൽ തൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ മുനീർ എന്ന ഒരാൾ അവിടെ ഉണ്ട് എന്ന് തന്നെ അവൾക്ക് ബോധമില്ല. അവൾ അവളുടെ ഉപ്പായുടെയും ഉമ്മായുടെയും അതുപോലെ തന്നെ അവരുടെ മക്കളുടെ കൂടെ കുതിര കളിച്ചും അങ്ങനെയൊരു കുട്ടിക്കളി മാറാത്ത പ്രായം പോലെയായിരുന്നു അവളുടെ കാട്ടിക്കൂട്ടൽ. അതുകൊണ്ട് തന്നെ മുനീർ കൂട്ടുകാരുമായി സംസാരിക്കുവാനോ എന്നാൽ ഒരു ഫോൺ ഒരു സ്വതന്ത്രമായി ഉപയോഗിക്കാനോ എപ്പോഴും അവൻ ഫോണെടുത്താൽ പിന്നാലെ ആർക്കാ വിളിക്കുന്നത്, എന്താ ചെയ്യുന്നത് ചോദ്യം ചെയ്തുകൊണ്ട് റഹീമയുണ്ടാവും. അതുകൊണ്ട് തന്നെ അവന് അവിടെ നിന്ന് അല്പനേരമെങ്കിലും അല്പനേരത്തേക്ക് രക്ഷപ്പെട്ട ഒരു സന്തോഷത്തിലായിരുന്നു അവൻ. അവൻ നേരെ പോയത് മറ്റെവിടേക്കുമായിരുന്നില്ല, അവൻ്റെ വീട്ടിലേക്കായിരുന്നു. ഉമ്മായൊന്ന് കാണണം, കാര്യങ്ങളെല്ലാം സംസാരിക്കണം, എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരമുണ്ടാക്കണം എന്നെല്ലാം ചിന്തിച്ചു കൊണ്ടായിരുന്നു അവൻ വീട്ടിലെത്തിയിരുന്നത്. വീട്ടിലെത്തിയ അവൻ ആകെ അന്തം വിട്ടു. വീടെല്ലാം ആകെ മാറാല പിടിച്ചും മുറ്റമെല്ലാം ചപ്പ് ചവറും കൊണ്ട് മൂടിയും ഒരുപാട് മരങ്ങളെല്ലാം ഉള്ള സ്ഥലമായതുകൊണ്ട് ചപ്പ് ചവറുകൾ മൂടിയും ആകെ ഇത് തൻ്റെ വീടാണെന്ന് പോലും അവൻ സംശയിച്ചു. മുൻപിലാണെങ്കിൽ ഗേറ്റ് പൂട്ടിയ അവസ്ഥയിലുമായിരുന്നു. അവൻ ഒരുവിധം മതിൽ ചാടിയാണ് അകത്ത് കയറിയത്. അതുപോലെ തന്നെ വാതിലും പൂട്ടിയ അവസ്ഥയിലായിരുന്നു. അവൻ നാല് പാടും നടന്നു നോക്കി, എങ്ങും ആരുമില്ല. ഒരു പ്രേതഭവനം പോലെ തൻ്റെ വീട് അനാഥമായി കിടക്കുന്നു. അവൻ ആകെ അന്താളിച്ചു പോയി. ഉമ്മ എവിടെ, എവിടെ പോയി ഉമ്മ? അവൻ വേഗം തന്നെ നമ്മുടെ ആരിഫയെയും അതുപോലെ തന്നെ ജമീലയെയും വിളിച്ചു. അവരും പറഞ്ഞു, ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, ഉമ്മ അവിടെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, നാൽപ്പുറം എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, നീ അവിടെയെങ്കിലും അന്വേഷിക്കുക എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരും ഫോൺ കട്ട് ചെയ്തു. ജുമാനയെയും അബൂബക്കറിക്കയെയും വിളിക്കാനുള്ള ധൈര്യവും അവനക്കുണ്ടായിരുന്നില്ല. കാരണം ഉമ്മ എന്തായാലും അങ്ങോട്ട് പോവില്ല, അവരുമായി വഴക്കിട്ടതല്ലേ, അവർ അങ്ങനെ പോയതല്ലേ, അതുകൊണ്ട് തന്നെ അവിടെ പോവാനും സാധ്യതയില്ല. പിന്നെ ഉമ്മ എവിടെ പോയി എന്നെല്ലാം ആലോചിച്ച് മുനീറിന് താൻ ഇപ്പോൾ ആകെ തകർന്നു പോവും, തളർന്നു വീണു പോവും എന്നെല്ലാം തോന്നി.